ഹലോ ഗൈസ്, വൈൽഡ് കാർഡുകൾ വന്നുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള കുറേ ആളുകളെ എക്സ്പോസ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. വൈൽഡ് കാർഡുകളെ എക്സ്പോസ് ചെയ്യാൻ സാധിച്ചു സ്വയം, വൈൽഡ് കാർഡുകൾക്ക് മറ്റുള്ളവരെ എക്സ്പോസ് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ പ്രത്യേകിച്ച് അനുമോളെ അനുമോളെ നല്ല രീതിയിൽ എക്സ്പോസ് ചെയ്യാൻ സാധിച്ചു. അനുമോൾ വിചാരിച്ചിട്ടുണ്ട് തോന്നുന്നു വൈൽഡ് കാർഡുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഇക്ക് ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ വലിയ ഇതൊന്നും കിട്ടും, സപ്പോർട്ടും കിട്ടില്ല, വൈൽഡ് കാർഡുകൾ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ നിൽക്കും എന്നുള്ള ലെവലിൽ തോന്നുന്നു. വൈൽഡ് കാർഡുകൾക്കറിയാം അനുമോൾക്ക് പുറത്ത് നല്ല സപ്പോർട്ടുണ്ട് അല്ലേ. അപ്പോൾ അത് അനുമോൾക്ക് മനസ്സിലാവുകയും ചെയ്തായിരുന്നു. അത് അനുമോളുടെ അവിടെ പെരുമാറ്റത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്, എനിക്കങ്ങനെ തോന്നിയത്. പക്ഷേ ഇതിൽ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ഒരു ബുദ്ധി ബുദ്ധിയുടെ ഒരു ലിസ്റ്റ് ഇടുന്ന രീതിയിലുള്ള സംഗതിയായപ്പോൾ അനുമോളെയൊക്കെ മുകളിലാണ് ജിസേലിനെ ഇവർ ബുദ്ധിശക്തിയിലിട്ടുള്ളത്. അനുമോൾ നേരെ താഴ്ത്തിക്കാ. ഏഹ് അപ്പോൾ അനുമോളുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയും ബ്ലിങ്കസ്യ ആയിട്ടുണ്ടാവൂലേ. അപ്പോൾ അനു ഞാനൊരു കമൻറ്റ് കണ്ട്, അനുമോൾക്ക് നല്ല ബുദ്ധിയുണ്ട്, പക്ഷെ അത് ഇങ്ങനെയുള്ള കുൽസിതകൾ കണ്ടെത്താനുള്ള ബുദ്ധിയാണ് ഇത്. അതുപോലെ അതർ ബി ബി മറ്റ് ബിഗ് ബോസിൽ ഇങ്ങനെയാണ് അത്രേ, we have H D camera, camera ഉണ്ട് ഇത്. അപ്പോൾ മലയാളം ബിഗ് ബോസിൽ ഇങ്ങനെ അത്രേ, ഞങ്ങൾക്ക് അനുമോളുണ്ട് ഇത്, അത് അനുമോൾ കണ്ടെത്തിക്കോളൂ ഈ സാധനങ്ങളൊക്കെ. ഇത് എന്താ അവസ്ഥ അല്ലേ. അനുമോൾ എന്തായാലും അനുമോൾ റോക്സ്, അനുമോൾ ബിഗ് ബോസിൻ്റെ ഐശ്വര്യം അല്ലേ. അനുമോൾ ഇനി എന്തൊക്കെയാണാവോ അടുത്ത് കണ്ടെത്താൻ പോണത്. ശാരിക അവിടെ ഉണ്ടെങ്കിൽ അവസ്ഥ ആലോചിക്കുക. ഇപ്പോഴാണ് ശാരികനെ ശരിക്കും മിസ് ചെയ്യണത്. ശാരിക അവിടെ ഉണ്ടെങ്കിൽ അനുമോളുടെ ഈ കളികൾക്കൊക്കെ നല്ല രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ടാകും തോന്നുന്നു ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്തായാലും അനുമോള് ഇനി മറ്റേ മീശ മാധവൻ സിനിമയിൽ ജഗതി രാത്രി ഇങ്ങനെ നിൽക്കണ കണ്ടിട്ടില്ലേ, കണ്ണൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് മറ്റേത് വെച്ചിട്ട് അതുപോലെ ഇറങ്ങുമോ എന്നറിയില്ല, കുൽസിതകൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടില്ലേ. എന്തായാലും അവിടെ മറ്റേ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെക്ക് ചെയ്യാനോ വാച്ച് ഡോഗ് എന്നുള്ള രീതിയിൽ ഒരു റോബോട്ടിനെ ഇറക്കിയിട്ടില്ല, ഒരു ആവശ്യമില്ലായിരുന്നു. ഏ നമ്മുടെ അനുമോളുടെ അടുത്ത് ഒന്ന് നോക്കാൻ പറഞ്ഞാൽ മതിയായിരുന്നു ലാലേട്ടൻ. എന്തിനാണ് ഇവർ ഇത്രയും കാശ് ചിലവാക്കിയിട്ട് ആ റോബോട്ടിനൊക്കെ അവിടെ ഇറക്കിയിറങ്ങില്ലേ. അനുമോൾ നോക്കിക്കോളും മുക്കും മൂലയും എല്ലാം എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നൊക്കെ. ഇത് എന്തായാലും നന്നായി ഗൈസ്.